ഹലോ ഗൈസ്, നമ്മുടെ patharamattu ഒടുവിൽ നമ്മുടെ നയനയ്ക്ക് അച്ഛനെ നഷ്ടമാകുന്നുവോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശിന്റെ ഒരു കടുത്ത തീരുമാനം തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ആ ഒരു തീരുമാനം കേട്ടിട്ട് നമ്മുടെ നയനയുടെ അച്ഛൻ കുഴഞ്ഞു വീഴുന്നതും കാണാം. ഇനി എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും പുറകെ പുറകെ സംഭവിക്കാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകർ? ആദ്യം തന്നെ നമ്മുടെ ജലജ അവിടെ അനന്തപുരിയിൽ പറയുന്നുണ്ട്, adharsh അങ്ങനെ നിസ്സാര കാര്യത്തിനൊന്നും വഴക്കിടത്തില്ല. adharsh അവർ അവൾ അവളുടെ വീട്ടുകാർ എന്തെങ്കിലും കടുത്തത് ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടാണ് adharsh ഇങ്ങനെ അകന്ന് നിൽക്കുന്നതെന്ന് നമ്മുടെ ജലജ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജയനും നമ്മുടെ ആദർശിന്റെ അച്ഛനും പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തെങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ദേവയാനി തന്നെയാണ് എന്ന് നമ്മുടെ ജയനും ഉറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ adharsh ഇങ്ങനെ പറയുന്നത്, വീട്ടിലെല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തച്ഛനോടും മെയിനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അവളോട് ഇനി പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ ജീവിക്കുന്നതിൽ നല്ലത് ഈ ബന്ധം വേർപെടുത്തുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nayana ഭയങ്കര നെഞ്ചത്തടിച്ച് കരച്ചിലാട്ടോ. adharsh മിണ്ടുന്നില്ല, adharsh വിളിക്കുന്നില്ല, ഇനി ആദർശിന് എന്നെ വേണ്ട, ആദർശേട്ടൻ എന്നെ വേണ്ട എന്നൊക്കെയുള്ളൊരു ഇതൊക്കെ നമ്മുടെ നയനെ അറിഞ്ഞു. അപ്പം നമ്മുടെ ആദർശിന്റെ ഒരു തീരുമാനം നമ്മുടെ നയനയുടെ അച്ഛനും അറിഞ്ഞിട്ട് പുള്ളി നെഞ്ചുവേനെടുത്ത് കുഴഞ്ഞു വീഴുന്നൊരു രംഗവും ഇതോടൊപ്പം തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നതല്ലേ? ഇത്ര കടുംപിടുത്തം പിടിക്കേണ്ട ആവശ്യമൊന്നും നമ്മുടെ ആദർശിനില്ല അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.